ഹായ്, ഹലോ, എല്ലാവർക്കും my വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു ചക്കര പൊങ്കലാണ് ഉണ്ടാക്കുന്നത്. അത് ഞാൻ ഈ കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 കപ്പ് പച്ചരിയും 1/2 കപ്പ് ചെറുപരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി ഈ കുക്കറൊന്ന് അടച്ചു കൊടുക്കാം. അപ്പോൾ കുക്കർ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 3 വിസിൽ കേൾക്കണം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. 250 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് നമുക്ക് ശർക്കരയൊന്ന് ഉരുക്കിയെടുക്കാം. ഇപ്പോൾ ശർക്കരയൊക്കെ മെൽറ്റായിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. കുക്കറൊക്കെ തണുത്തിട്ടുണ്ട്. നമുക്കിത് വെന്തോന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. നമുക്കിനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർക്കാവുന്നതാണ്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നട്ട്സും കിസ്മിസും ഫ്രൈ ചെയ്തിടണം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്യ് ഇപ്പം ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നട്ട്സ് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നിലക്കടല ഇട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മസ് ഇട്ട് ഇതുകൂടെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഫ്രൈ ആയിട്ടുണ്ട്. നമുക്കിതെടുക്കാം. നമുക്കിനി ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന നട്ട്സൊക്കെ ഇതിലേക്കിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് തേങ്ങ ചേർക്കേണ്ടവർക്ക് ചേർക്കാവുന്നതാണ്. ഞാനിത് സെർവിങ് ബൗളിലേക്ക് എടുക്കട്ടെ. ടേസ്റ്റി ആയിട്ടുള്ള ചക്കര പൊങ്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യണം. ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബായ്.